ദി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പതി കേരളയുടെ ദേശീയ സെമിനാർ ജനുവരി ഏഴിന് ആലപ്പുഴയിൽ നടക്കും. A M Arif M P seminar ഉദ്ഘാടനം ചെയ്യും. ലേഡി ഡോക്ടർമാരുടെ സംഘടനയായ സിന്ദൂരം സംഘാടകരാകുന്ന സെമിനാറിൽ പ്രമേഹം വിഷയമാക്കി വിദഗ്ധ ഫാക്കൽറ്റി ഡോക്ടർ ഋതു ഗുപ്ത, നൈഫിനാഥ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജ് ക്ലാസ് നയിക്കും. Homeopathic Ultimatum in Diabetes Mellitus എന്ന സെഷനിൽ പ്രമേഹ രോഗ ചികിത്സയുടെ അതിനൂതന ഹോമിയോപ്പതി സാധ്യതകൾ ചർച്ച ചെയ്യും. കൂടാതെ ഡോക്ടർ മുഹമ്മദ് അസ്ലം, ഡോക്ടർ സിമിന തസ്നീം എന്നിവരുടെ സയന്റിഫിക് പേപ്പർ പ്രസന്റേഷനുകളും ഉണ്ടാകും. കേരളം, തമിഴ്നാട് മേഖലയിലെ ഹോമിയോപ്പതി ഡോക്ടർമാരും ദക്ഷിണേന്ത്യയിലെ വിവിധ ഹോമിയോ കോളേജുകളിലെ കുട്ടികൾ, അധ്യാപകർ തുടങ്ങിയവരുമായി അറുന്നൂറോളം ഡെലിഗേറ്റ്സ് പങ്കെടുക്കുന്ന seminar Alappuzha M P A M Arif ഉദ്ഘാടനം ചെയ്യും.
I H K എന്ന സംഘടന ആ, രൂപം കൊണ്ടിട്ട് മുപ്പത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞു. I H കെയുടെ തന്നെ ലേഡി ഡോക്ടർ വിങ്ങായ സിന്ദൂരം എന്ന ആ, ആ, സംഘടനയാണ് ഈ ആ, നാഷണൽ പ്രോഗ്രാം ആ, ഓർഗനൈസ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ആ, സിന്ദൂരം ഇങ്ങനെ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുന്നത്. പതിനാറ് വർഷങ്ങളായി I H കെയിലെ ലേഡി ഡോക്ടേഴ്സ് വിങ് എന്ന ആ, എന്ന സംഘടന രൂപം പ്രാപിച്ചിട്ട്. ആ, ലേഡി ഡോക്ടേഴ്സ് സംഘടനയുടെ മുൻ മുൻപന്തിയിലേക്ക് വരാതിരുന്ന കാലഘട്ടത്തിൽ, പതിനാറ് വർഷങ്ങൾക്ക് മുൻപാണ് ലേഡി ഡോക്ടേഴ്സിന് ഇങ്ങനെ ഒരു ആ, പ്രോ സംഘടനാ രൂപം പ്രാപിച്ചത്. ഇന്ന് ഇന്ന് സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഉം, മുക്കാൽ ആൾക്കാരും ലേഡി ഡോക്ടേഴ്സാണ്, ഞാൻ ഉൾപ്പെടെ. ഞാൻ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാണ് സംഘടനയുടെ. ഞാൻ ആ, ഈ പ്രോഗ്രാമിൽ ഇൻ്റർനാഷണൽ ഫാക്കൽറ്റിയായ ഡോക്ടർ ഋതു ഗുപ്തയാണ് ക്ലാ ഡയബറ്റിസ് മെലിറ്റസിനെ പറ്റിയുള്ള ക്ലാസ്സുകൾ നയിക്കുന്നത്.